ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ചൈന കഴിഞ്ഞ ദിവസം പരീക്ഷിച്ച ഒരു ഡ്രോൺ ബോംബർ കണ്ടിട്ട് ലോകം മുഴുവൻ അന്താളിച്ചു നിൽക്കുകയാണ്, പ്രത്യേകിച്ചും അമേരിക്ക. അമേരിക്കയ്ക്ക് ഇത്ര വലിയ ആശങ്ക ഈ ഒരു ഡ്രോൺ ബോംബർ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയും പേടിക്കണ്ടേ എന്നാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്. അമേരിക്കയുടെ കൈവശമുള്ള B-21 ബോംബറിനെക്കാട്ടിലും വലിയ ഒരു ഡ്രോൺ ബോംബറാണ്. ഏകദേശം 4 ടണ്ണോളം ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ആളില്ലാ വിമാനമാണ് ചൈന പരീക്ഷിച്ചിരിക്കുന്നത്. ഇത് എന്ത് തരത്തിലുള്ള ആശങ്കയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് സൃഷ്ടിക്കുക? ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് നടത്തേണ്ടി വരിക? അതിന് സാധിക്കുമോ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇന്നലെ ചൈന അവരുടെ ഏറ്റവും ആധുനികമായ GJX ഡ്രോണാണ് പരീക്ഷിച്ചത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അമേരിക്ക വലിയ ആശങ്കയോടെയാണ് ഇന്നലത്തെ പരീക്ഷണത്തെ കാണുന്നത്. കാരണം അമേരിക്കയുടെ B-21 ബോംബറിന്റെ അത്ര തന്നെ വലിപ്പമുള്ള ഒരു ഡ്രോണാണ് ചൈന പരീക്ഷിച്ചിരിക്കുന്നത്. ഇതിന്റെ വിങ് സ്പാൻ എന്ന് പറയുന്നത് ഏതാണ്ട് 42 മീറ്ററൊക്കെ വരുമെന്നാണ് കണക്കാക്കുന്നത്. ഗൗതം പറഞ്ഞതുപോലെ 4 ടണ്ണോളം ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് പറക്കാൻ കഴിയുന്ന വിമാനം തീർച്ചയായിട്ടും ഒരു എതിരാളിക്ക് കനത്ത നാശനഷ്ടങ്ങൾ വരുത്താൻ ശേഷിയുള്ള ഒരു വിമാനം തന്നെ ആകണം. ഏതാണ്ട് 15,000 മീറ്റർ വരെ ഉയരത്തിൽ പറക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് പറയുന്നത്. ഇതൊരു ട്വിൻ എഞ്ചിൻ, 2 എഞ്ചിൻ ഉള്ള ഒരു ഡ്രോൺ ബോംബർ ആണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഗൗതം ചോദിച്ച ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗമുണ്ടല്ലോ, അതായത് അമേരിക്ക ആശങ്കയോടുകൂടി കാണുകയാണെങ്കിൽ പിന്നെ ഇന്ത്യയെ പേടിക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും അത് സംശയമൊന്നുമില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ പേടിച്ച് അന്താളിച്ച് മരവിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ പണിപ്പുരയിലും ഏതാണ്ട് ഇതേ രീതിയിലുള്ള 2 ബോംബറുകൾ നമ്മുടെ പണിപ്പുരയിലുണ്ട്. ഒന്ന് ഘാതക് എന്ന് പറയുന്ന ഒരു ഡ്രോണാണ്. അത് ഇത്രയും വലിപ്പം വരില്ല, ഇതിന്റെ പകുതിയേ വരുള്ളൂ. രണ്ടാമത്തേത് FUFA, futuristic fighter aircraft. ആ ഫൂഫ എല്ലാ അർത്ഥത്തിലും ഈ ചൈനയുടെ GJXനോട് കിടപിടിക്കുന്ന ബോംബർ തന്നെയാണ്. ആ ഫൂഫയ്ക്കും 4 ടൺ ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് പറക്കാൻ ശേഷിയുള്ള ബോംബറാണ്. അപ്പോ ഈ പിന്നെ തൽക്കാലം ഈ ബോംബറിന്റെ വികസനത്തിൽ നമ്മളെക്കാൾ ചൈന മുമ്പിലാണ്, അത് അംഗീകരിക്കാൻ നിർവാഹമില്ല. ഇന്ത്യയുടെ ഘാതക്കിന്റെ പ്രോട്ടോടൈപ്പുകൾ മാത്രമാണ് ഇതുവരെ ഇറങ്ങിയിരിക്കുന്നത്. ഈ വർഷം തന്നെ ഘാതക് പരീക്ഷണ പറക്കൽ നടത്തും എന്നാണ് വാർത്തകൾ പറയുന്നത്. നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ അത്തരം എന്തെങ്കിലും നീക്കം ഉണ്ടാകുമോ എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. തൽക്കാലം തീർച്ചയായിട്ടും ചൈന ഈ ഒരു ഡ്രോണിന്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ മുൻപിലാണ്. അത് നമ്മൾ മറച്ചു വെച്ചിട്ടോ അത് തള്ളിക്കളഞ്ഞിട്ടോ കാര്യമില്ല. പക്ഷേ എന്ന് വെച്ചിട്ട് ഇന്ത്യ അങ്ങ് പിറകിലോട്ട് പോയിട്ട് ചൈന വന്ന് ഇന്ത്യ ആക്രമിച്ച് ഈ ചൈനയുടെ GJX വന്ന് നമ്മളെ ആക്രമിച്ച് കീഴടക്കുക എന്നൊന്നും പേടിക്കുകയും വേണ്ട. ഈ നമ്മുടെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിന് സമാനമായി നമ്മുടെ പണിപ്പുരയിലിരിക്കുന്ന ഡ്രോണാണ് FUFA, FUFA. ആ ഫൂഫയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ചൈനയുടെ പുതിയ, അതായത് GJXന് ഒരു പരിമിതി എന്ന് പറയുന്നത്, ചൈനയുടെ ഇപ്പോൾ ഇന്നലെ പരീക്ഷിച്ച ഡ്രോൺ അത് സബ്സോണിക്കാണ്. അതായത് 0.8 മാക്ക് ആണ് അതിൻ്റെ വേഗത. മാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദത്തിന്റെ വേഗതയാണ്. 1 മാക്ക് ഏതാണ്ട് 1400 കിലോമീറ്റർ. ഇത് ഏതാണ്ടൊരു എനിക്ക് തോന്നുന്നു ഒരു 1000 കിലോമീറ്റർ താഴെ വേഗത വരുന്ന ഒരു ഡ്രോണാണ്. പക്ഷെ ഇത്തരം ഡ്രോണുകൾ ഇപ്പോൾ വളരെയധികം വെടിവെച്ചിടാനുള്ള സാങ്കേതിക ശേഷി, അല്ലെങ്കിൽ ഇതിനെ നിർവീര്യമാക്കാനുള്ള സാങ്കേതിക ശേഷി ലോകം കൈവരിച്ചിരിക്കുന്നു. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന medium altitude long endurance drone എന്ന് പറയുന്നത് തുർക്കിയുടെ ഡ്രോണുകളാണ്. ആ തുർക്കിയുടെ ഡ്രോണുകൾ ഇപ്പോൾ പലയിടത്തും വെടിവെച്ചിടുന്ന വാർത്തകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഏറ്റവും ആധുനികമായ തുർക്കിയുടെ ഡ്രോൺ എന്ന് പറയുന്ന അക്കിൻസി എന്ന് പറയും. ക്ഷമിക്കണം, അക്കിൻകി. ഈ അക്കിൻകി എന്ന് പറയുന്നത് high long altitude long endurance HALE എന്ന് പറയുന്ന കാറ്റഗറി പെടുന്ന ഡ്രോണാണ്. ഈ അക്കിൻകി ഡ്രോൺ പോലും സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തിൽ അത് വെടിവെച്ചിട്ടതായിട്ടാണ് വാർത്തകൾ വരുന്നത്. അതായത് വളരെ സാവധാനം നീങ്ങുന്ന ഈ ഡ്രോണുകൾ ഇത് റഡാറിന്റെ കണ്ണിൽ പെടാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ തന്നെ ഒരു മേന്മ. പക്ഷേ ഇന്ന് ഇത്തരം ചെറിയ റഡാർ സിഗ്നേച്ചർ വെച്ച് തന്നെ ഒരു ആളില്ലാ വിമാനത്തെ നിർവീര്യമാക്കാൻ അല്ലെങ്കിൽ വെടിവെച്ചിടാനുള്ള ശേഷി ലോകത്തിൽ ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നു. നമ്മൾ ഏത് ആയുധം ഉണ്ടാക്കിയാലും അതിനെ പ്രതിരോധിക്കാനുള്ള ആയുധവും അധികം താമസിയാതെ മാർക്കറ്റിൽ വരും. അപ്പോൾ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്, ബൈറക്ടർ, ആദ്യം ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് ബൈറക്ടർ ഡ്രോണുകളായിരുന്നു. അത് മീഡിയം ആൾട്ടിറ്റ്യൂഡ് ഡ്രോണാണ്. ആ ബൈറക്ടറും അതുപോലെ അക്കിൻകിയും, ബൈറക്ടർ TB2-ഉം അക്കിൻകിയും രണ്ടും സുഡാനിലെ ആഭ്യന്തര കലാപത്തിൽ പിന്നെ സുഡാനിലെ സർക്കാർ സൈന്യത്തിന്റെ കൈവശമുള്ള ഈ രണ്ട് ഡ്രോണുകളെയും വിമതർ നിഷ്പ്രയാസം വെടിവെച്ചിടാൻ തുടങ്ങിയതായിട്ടാണ് വാർത്ത. അതുപോലെ തന്നെ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈൻ ആദ്യം ഈ ബൈറക്ടർ TB2 drone റഷ്യക്ക് നേരെ പ്രയോഗിക്കാൻ തുടങ്ങി. പക്ഷെ റഷ്യ വളരെ ലാഘവത്തോടുകൂടി വളരെ ഈസി ആയിട്ട് വേഗത്തിൽ ഈ ബൈറക്ടർ TB2 ഡ്രോണുകളെ നശിപ്പിച്ചു. അതിനുശേഷം ഇവർ ഈ ഡ്രോൺ അങ്ങ് പിൻവലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വരും കാലത്തെ ഡ്രോൺ എന്ന് പറയുന്നത് സബ്സോണിക് ഡ്രോൺ അല്ല, സൂപ്പർസോണിക് വേഗതയിൽ നീങ്ങുന്ന ഡ്രോണാണ്. അപ്പം ഇപ്പോൾ ചൈന പരീക്ഷിച്ച GJXന്റെ ഒരു പരിമിതി അതൊരു സബ്സോണിക് ഡ്രോൺ ആണെന്നുള്ളതാണ്. ഇന്ത്യ പരീക്ഷിക്കാനിരിക്കുന്ന ഫ്യൂച്ചറിസ്റ്റിക് ഫൈറ്റർ എയർക്രാഫ്റ്റിന്റെ അത് ഒരു സൂപ്പർസോണിക് ഡ്രോണാണ്. പക്ഷെ നമ്മൾ പരീക്ഷിക്കാൻ പോകുന്ന ഘാതകാകട്ടെ ഇപ്പോഴത്തെ ചൈനയുടെ GJX പോലെ തന്നെ ഒരു സബ്സോണിക് ഡ്രോണാണ്. സബ്സോണിക് ഡ്രോണുകളുടെ പ്രസക്തി ഒറ്റയടിക്ക് ഇല്ലാതാകുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ഇന്ന് ആരും പഴയതുപോലെ അത്ര ഭീതിയോടുകൂടി കാണുന്നില്ല. അത് അസർബൈജാൻ അർമീനിയ യുദ്ധത്തിലാണ് ഈ സബ്സോണിക് ഡ്രോണുകൾ 300ഓളം ടാങ്കുകൾ, അതായത് അസർബൈജാന്റെ ഡ്രോണുകൾ അർമീനിയയുടെ 250-ലധികം ടാങ്കുകളെ ഇല്ലാതാക്കിക്കൊണ്ട് അർമീനിയയ്ക്ക് ഒരു ഞെട്ടലുണ്ടാക്കി അർമീനിയയുടെ കുറെ ഭാഗം അസർബൈജാൻ പിടിച്ചെടുക്കുകയും ചെയ്തത്. അത്തരം ഒരു സ്ഥിതിവിശേഷം ഇനി ലോകത്തിലുണ്ടാവില്ല. കാരണം അത്തരം ഡ്രോണുകളെ, സബ്സോണിക് ഡ്രോണുകളെ കാര്യമായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന ആയുധങ്ങൾ ഇന്ന് മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്ക് വീണ്ടും ഈ ഡ്രോണുകൾ, ഇപ്പം ഞാൻ പറഞ്ഞു ചൈനയുടെ GJX ഡ്രോണിനെ കുറിച്ച് പറഞ്ഞു, ഇന്ത്യയുടെ ഡ്രോണിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ നമുക്കിതൊന്ന് താരതമ്യപ്പെടുത്താം. GJX drone ഞാൻ പറഞ്ഞു അത് ട്വിൻ എഞ്ചിനാണ്. നമ്മുടെ ഫൂഫയും ട്വിൻ എഞ്ചിനാണ്. GJX Chinese നിർമ്മിത എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഡ്രോണിലും നമ്മൾ പിന്നെ ഇപ്പോൾ നിർമ്മാണത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ പരീക്ഷണ ഘട്ടത്തിലിരിക്കുന്ന നമ്മുടെ ഘാതക്കിലാണെങ്കിലും ഫൂഫയിലാണെങ്കിലും നമ്മൾ തന്നെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന കാവേരി എഞ്ചിന്റെ ഡ്രൈ വെർഷൻ, അതായത് ആഫ്റ്റർ ബേണർ എന്ന് പറയുന്ന ഇല്ലാതെ ഉള്ള വെർഷൻ ആയിരിക്കും ഈ രണ്ട് ഡ്രോണുകളിലും ഉപയോഗിക്കുന്നത്. അതിൻ്റെ പിന്നെ ഒരു ശേഷി അല്ലെങ്കിൽ പവർ എന്ന് പറയുന്നത് 52 കിലോ ന്യൂട്ടൺ ആയിരിക്കും. ഇതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപ്പം ഇത് ഏതാണ്ട് രണ്ടും മാച്ചിങ് ആണ്. അതുപോലെ ഞാൻ പറഞ്ഞു ചൈനീസ് ഡ്രോൺ GJX ഏതാണ്ട് 4 ടൺ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുണ്ട്. നമ്മുടെ ഫൂഫയ്ക്കും 4 ടണ്ണുണ്ട്. നമ്മുടെ ഘാതക്കിന് 1.5 ടണ്ണാണ് ശേഷി. ഘാതക്ക് സബ്സോണിക് ആണ്, ചൈനീസ് ഡ്രോണും സബ്സോണിക് ആണ്, പക്ഷേ ഫൂഫ സൂപ്പർസോണിക് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഘാതക്കാണെങ്കിലും അതുപോലെ FUFA ആണെങ്കിലും ചൈനീസ് ഡ്രോൺ ആണെങ്കിലും ഇതിനെല്ലാം തന്നെ ഈ ഡാറ്റ ലിങ്ക് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് ഇതൊക്കെ തന്നെ മറ്റ് റഡാറുകളായിട്ടും അതുപോലെ മറ്റൊരു വിമാനവുമായിട്ട് തന്നെ ചിലപ്പോൾ ബന്ധിപ്പിച്ചിരിക്കും. ഈ വിമാനങ്ങളെല്ലാം തന്നെ ഫ്ലൈയിങ് വിങ് എന്ന് പറയുന്ന ഒരു ഡിസൈനാണ്. അതായത് നമ്മൾ ആ ഡിസൈൻ കണ്ടാൽ അതിന്റെ വാലില്ല, വിമാനത്തിന് വാലില്ല, അങ്ങനെ നീണ്ടല്ല നിൽക്കുന്നത്. ഏതാണ്ട് ഒരു വവ്വാല് പറന്നു വരുന്ന രീതി, ഒരു ബാറ്റിന്റെ ഒരു ആകൃതിയിലുള്ള വിമാനങ്ങളാണ്. നമ്മൾ പലരും ഈ അമേരിക്കയുടെ B-2 ബോംബറുകളുടെ ഫോട്ടോകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതൊരു വവ്വാലിന്റെ ഒരു രീതിയിലാണ്, ഒരു ബാറ്റിന്റെ രീതിയിലാണ്. അതാണ് ഈ വിമാനത്തിന്റെ ഡിസൈൻ. അതിന് ഫ്ലൈയിങ് വിങ് എന്നാണ് ആ ഡിസൈനിന് പൊതുവെ പറയുന്നത്. അതുപോലെ തന്നെ ഈ പിന്നെ ഫയർ കൺട്രോൾ റഡാർ എന്ന് പറയുന്നത്, അതായത് വിമാനത്തിൽ നിന്നുള്ള വെടി അല്ലെങ്കിൽ ഡ്രോണിൽ നിന്നുള്ള വെടി ഉതിർക്കാൻ അതിനെ സഹായിക്കുന്ന റഡാർ, അത് നിയന്ത്രിക്കുന്ന റഡാറുകൾ സംവിധാനം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇതിലെ കമ്പ്യൂട്ടർ ഓൺബോർഡ് കമ്പ്യൂട്ടറുകളുണ്ട്. ഇന്റലിജൻസ് ഹൈലി ഇന്റലിജന്റ് ആണ്. ഏത് ടാർഗറ്റ് ഏത് തിരഞ്ഞെടുക്കണമെന്നൊക്കെ അതിന് തന്നെ തീരുമാനിക്കാൻ പറ്റും. അതുപോലെ സ്വയം ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും ഒക്കെ പറ്റുന്ന എല്ലാവിധ ഈ ടെക്നോളജിയുടെ കാര്യത്തിലൊക്കെ തന്നെ ഈ ഡ്രോണുകളൊക്കെ തന്നെ മാച്ചിങ് ആണ്. കാരണം സമാനമാണ്, അവയ്ക്കെല്ലാം ഒരേ രീതിയിലുള്ള പിന്നെ ആനുകൂല്യങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ചൈനയുടെ ഡ്രോൺ മുന്നിട്ട് നിൽക്കുന്ന ഇന്ത്യയുടെ ഡ്രോണിന്റെ ഫ്ലൈറ്റ് സീലിംഗ് എന്ന് പറയും, അതായത് പരമാവധി ഉയരം ഏതാണ്ട് പിന്നെ ഘാതക്കിൻ്റേത് 30,000 അടിയും അതുപോലെ അതായത് ഏതാണ്ട് ഒരു 10,000 മീറ്ററും, അതുപോലെ ഫൂഫയുടെ ഇപ്പോൾ ഞാൻ വായിച്ചിരിക്കുന്നത് ഏതാണ്ട് 40,000 അടിയാണ്. പക്ഷെ ചൈനയുടെ അത് അതിനേക്കാൾ ഉയർന്ന ഒരു ഫ്ലൈറ്റ് സീലിംഗ് ഉള്ളതാണ്. അതായത് കൂടുതൽ ഉയരത്തിൽ പറക്കാൻ കഴിയുന്നതാണ്. 45,000 അടിയെങ്കിലും ഉയരത്തിൽ പറക്കാൻ ശേഷിയുള്ള ഡ്രോണാണ് ഈ GJX. അങ്ങനെ നിരവധി കാര്യങ്ങൾ പേലോഡും അതുപോലെ ഇതിനെല്ലാം തന്നെ ഈ പ്രിസിഷൻ ഗൈഡഡ് PGM എന്ന് പറയും, പ്രിസിഷൻ ഗൈഡഡ് മ്യൂണിഷൻ. അതായത് കൃത്യസ്ഥാനത്തേക്ക് GPS ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ നാവിക്ക് ഉപയോഗിച്ച് വളരെ കൃത്യമായിട്ട് ടാർഗറ്റിലേക്ക് ചെന്ന് സർക്കുലർ എറർ പ്രോബബിലിറ്റി വളരെ കുറവുള്ള അത്തരം ആയുധങ്ങൾ അത് രണ്ടിലും ഉണ്ടാവും, മിസൈലുകൾ ഉണ്ടാവും, അങ്ങനെ എല്ലാ ആധുനിക സംവിധാനങ്ങളും ഉണ്ടാവും. ഈ രണ്ടും ഏതാണ്ട് പിന്നെ കിടപിടിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ചൈനയുടെ വിമാനങ്ങൾ നമ്മുടെ ഈ പറയുന്ന ആളില്ലാ വിമാനത്തിന്റെ വികസനം നമ്മളെക്കാൾ അവർ മുന്നിലാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടേതും തയ്യാറായി വരുന്നുണ്ട്. ചൈനയുടേതിനൊപ്പം നിൽക്കുന്ന കിടപിടിക്കുന്ന എല്ലാവിധ ആയുധങ്ങളും സജ്ജീകരണങ്ങളുമുള്ള ഡ്രോൺ തന്നെയാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ ഈ മാസം തന്നെ, ഈ മാസം അല്ലെങ്കിൽ ഈ വർഷം തന്നെ 2 മാസത്തിനുള്ളിൽ ഘാതക്കിന്റെ പരീക്ഷണം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ അതിന്റെ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ സൂപ്പർസോണിക് ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള വലിയ സ്റ്റെൽത്ത് ഡ്രോണുകളുടെ ഒരു നിരയായിരിക്കും. വിമാനങ്ങളെ അതിവിദൂരമല്ലാത്ത ഒരു ഭാവിയിൽ വിമാനങ്ങളുടെ പ്രസക്തി ഇല്ലാതായിട്ട് അവയുടെ സ്ഥാനം ഡ്രോൺ ഏറ്റെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മാത്രം പറയുന്ന അഭിപ്രായമല്ല. ഈ അഭിപ്രായം ഇലോൺ മസ്കാണ് ആദ്യം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ആവർത്തിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.